നമുക്കെല്ലാവർക്കും വളരെ ഇഷ്ടപ്പെട്ടതാണ് കറിവേപ്പില. മലയാളി എവിടെ ചെന്നാലും അവൻ കറിവേപ്പിൻ തൈ വെച്ച് പിടിപ്പിക്കാൻ ശ്രമിക്കും. പലപ്പോഴും പല കറികളിലും കറിവേപ്പിന്റെ രുചി മുന്നോട്ട് നിൽക്കും. പലതരത്തിലുള്ള വൈറ്റമിൻസ് എ, സി, കാൽസ്യം, ഇരുമ്പ് തുടങ്ങിയ ധാരാളം പോഷകങ്ങളും ആന്റി ഓക്സിഡന്റുകളും അടങ്ങിയിരിക്കുന്നു. ഇത് ദഹനത്തെ മെച്ചപ്പെടുത്തുന്നു. പ്രമേഹം, കൊളസ്ട്രോൾ തുടങ്ങിയവയെ നിയന്ത്രിക്കുകയും മുടിയുടെയും കണ്ണിന്റെയും ആരോഗ്യം വർദ്ധിപ്പിക്കുവാനും സഹായിക്കും. ശരീരഭാരം കുറയ്ക്കാനും രോഗപ്രതിരോധ ശേഷി വർദ്ധിപ്പിക്കാനും കരളിനെ സംരക്ഷിക്കാനും കറിവേപ്പിലയ്ക്ക് കഴിയുന്നു. ഇന്ന് നാം പരിചയപ്പെടുന്നത് റോമിൽ കറിവേപ്പില നട്ടുപിടിപ്പിക്കുന്ന ഒരു വ്യക്തിയാണ്. നിങ്ങൾക്കെല്ലാവർക്കും ഈ കറിവേപ്പില എന്ന ഈ ഷോയിലേക്ക് സ്വാഗതം. നമ്മുടെ കൂടെ സൈമൺ കിഴക്കേക്കാട്ടിലാണ് കൂടെയുള്ളത്. സൈമൺ ഇറ്റലിയിൽ വന്നിട്ട് വളരെ വർഷങ്ങളായി. എത്ര വർഷങ്ങളായി?
29 വർഷമാകുന്നു.
29 വർഷം, ഏകദേശം 30 വർഷം. അപ്പോൾ ഈ കരിയാപ്പില നമുക്ക് എല്ലാവരും മലയാളികൾ, പ്രത്യേകിച്ച് കേരളക്കാരുടെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ചെടിയാണ്. എല്ലാ കറികളിലും വാരിയിടും. അപ്പോൾ ഈ കറിവേപ്പില നമുക്ക് വളർത്താൻ എളുപ്പമാണോ ഇറ്റലിയിൽ?
കരിവേപ്പില സാധാരണഗതിയിൽ നമുക്ക് വളർത്തുവാൻ എളുപ്പമാണ്. പക്ഷേ ഇതിന് മെയിനായിട്ട് വേണ്ടിയത് നമുക്ക് സൂര്യപ്രകാശം വേണം. സൂര്യപ്രകാശം കിട്ടുന്നത് തന്നെ പോരാ, നമുക്കത് വെയിലേറടിക്കുന്ന സ്ഥലത്ത് വെച്ച് അതിന്റെ വെയിലടിച്ച് കഴിയുമ്പോഴാണ് ഇവന്റെ വളർച്ച വരുന്നത്. പിന്നെ തണുപ്പ് കാലത്ത് ഇതിനെ നമ്മൾ ഐസ് വീഴുവോ അല്ലെ രാവിലത്തെ ആ മഞ്ഞുവെള്ളം വീഴിക്കുകയോ ചെയ്യരുത്. ഡിസംബർ ജനുവരി മാസങ്ങളിൽ ഏതെങ്കിലും നമ്മൾ ഫൈബറിന്റെ കീഴെ അല്ലെ പ്ലാസ്റ്റിക് കൊണ്ട് അത് മൂടിയോ എന്തെങ്കിലും ചെയ്യണം. പിന്നെ നമ്മളൊരു കരിയാപ്പൻ തൈ നടുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സാധാരണഗതിയിൽ അതൊരു ഏപ്രിൽ മെയ് മാസങ്ങളിൽ അത് നടാൻ പറ്റുകയുള്ളൂ. അത് കുഞ്ഞ് ഇതിൽ നിന്ന് തന്നെ നമുക്ക് പൊട്ടിക്കിളുത്ത് വരുന്ന ഒരു തൈ ഒരു കുഞ്ഞ് ചട്ടിക്കകത്താക്കി നമുക്ക് വെച്ചാൽ മതി. അതൊരു 2-3 മാസം കൊണ്ട് അത് മുട്ടിച്ച് കിളുത്ത് വന്നോളും. ആദ്യം നമ്മളൊരു ചെറിയ ചട്ടിക്കകത്ത് വെക്കുക, നല്ല പുറത്തുനിന്ന് കിട്ടുന്ന ആ തെറ മേടിച്ച് ഇട്ടാൽ മതി. അപ്പോൾ അത് നന്നായിട്ട് നമുക്കത് വളർന്നു കിട്ടും. അത് ഓരോ വർഷവും വളരുന്നതിനനുസരിച്ച് അതിന്റെ ചട്ടി മാറ്റിക്കൊണ്ടിരിക്കണം. എന്നാലേ അതിന് നമ്മൾ വലിപ്പം വെക്കുകയുള്ളൂ. പുതിയ മണ്ണ് മേടിച്ച് ഓരോ വർഷവും നമ്മളത് കിളുത്ത് കഴിഞ്ഞാൽ ചട്ടിയുടെ വലിപ്പം കൂട്ടിക്കൊണ്ടിരിക്കണം.
വലിയ ചട്ടിയിലേക്ക് അതെ ശരി. ഓക്കെ.
അപ്പം എന്നാലേ അത് വളർന്ന് വളർന്ന് വരുവുള്ളൂ. അപ്പം നമുക്ക് വളർന്ന് ഒരു 3-4 വർഷം കഴിഞ്ഞു കഴിഞ്ഞാൽ പിന്നെ ഇവിടുത്തെ ക്ലൈമറ്റുമായിട്ട് അതങ്ങോട്ട് അഡ്ജസ്റ്റ് ചെയ്ത് പോയിക്കോളും.
അഡ്ജസ്റ്റ് ചെയ്യും. ഓക്കെ.
പിന്നെ മെയിനായിട്ടുള്ളത് നമുക്ക് ഇതിന് വളം ചേർക്കാന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ വീട്ടിൽ കഞ്ഞി വെക്കുന്ന കഞ്ഞിവെള്ളം കളയാതെ നമ്മൾ അത് പുളിപ്പിക്കണം. 3-4 ദിവസത്തേന് പുളിപ്പിച്ച് അതിനകത്ത് നമ്മുടെ മെയിനായിട്ടുള്ള വളമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് വീട്ടിൽ തന്നെ കഞ്ഞിവെള്ളം, ആ കഞ്ഞിവെള്ളം നമ്മളൊരു 3-4 ദിവസം പുളിപ്പിച്ച് അതിൻ്റെ കൂടെ തന്നെ നമ്മുടെ വീട്ടിൽ അരിയുന്ന സവോളയുടെ വേസ്റ്റ്, ആ സവോളയുടെ തൊലിയും കൂടി ഇട്ട് ഒരു 4-5 ദിവസം ഇട്ട് കഴിയുമ്പോൾ അതൊന്ന് പുളിക്കും. ആ പുളിക്കുന്നത് നമ്മളിപ്പോൾ 1 ലിറ്റർ കഞ്ഞിവെള്ളമാണോ ഉണ്ടെങ്കിൽ അതൊരു 10 ലിറ്റർ ആയിട്ട് നമുക്ക് കൂട്ടി വേണേ അത് ഒഴിക്കാൻ പറ്റുകയുള്ളൂ. അല്ലാതെ അത് അതിനോട് ഒഴിക്കരുത്.
ഒഴിക്കരുത്.
ആ 10 ലിറ്റർ ആക്കണത്. എന്നിട്ട് അതിൻ്റെ ചുവട്ടിൽ ഒഴിച്ചു കൊടുത്താൽ മതി. അപ്പോൾ അത് പെട്ടെന്ന് തന്നെ കിളുത്ത് വന്നോളും. അതുപോലെ നമുക്ക് കാന്താരി, ചീനി, മുളക് ഇവിടെ എന്തും നമുക്ക് ഇറ്റലിയിൽ ഉണ്ടാക്കാം. വാഴ, മുളക് ഇഷ്ടം പോലെ നമുക്ക് കാന്താരി, നാട്ടിലെ കാന്താരി ഇഷ്ടം പോലെ ഉണ്ടാവും ഇവിടെ. അതിനൊക്കെ വളമേ ചെയ്യേണ്ട ആവശ്യം വരുന്നില്ല. പുതിയ മണ്ണ് മേടിച്ചിട്ട് കൊടുത്താൽ മാത്രം മതി. അതുപോലെ നമുക്ക് നാടൻ മുന്തിരി, നാട്ടിൽ കിട്ടുന്ന അതേ മുന്തിരി തന്നെ നമുക്കിവിടെ ഉണ്ടാക്കാൻ പറ്റും. ഏത് സാധനവും നമുക്ക് ഇവിടെ നിഷ്പ്രയാസം. കാരണം നമ്മളത് കുഴിച്ചു വെച്ചിട്ട് ഇങ്ങനെ പോന്നാൽ മാത്രം പോരാ, അതിൻ്റെ പുറകെ എന്നും രാവിലെ ജോലിക്ക് പോകുന്നതിന് മുമ്പ് അതിനെ ഒന്ന് നോക്കി പരിപാലിച്ചിട്ട് വേണം പോകുവാൻ. അല്ലെങ്കിൽ ആ കരിയാപ്പ് ഞാൻ പലർക്കും ഇപ്പൊ ഒരു 10-20 പേർക്ക് കൊടുത്തു, ആരുടെ വീട്ടിൽ സക്സസ് ആയിട്ടില്ല. അവർ കുഴിച്ചു വെക്കും, പിന്നെ നോക്കുന്നത് 3-4 മാസങ്ങൾക്ക് ശേഷമാണ് അത് നോക്കുന്നത്.
ആ
അന്നേരം അത് കരിഞ്ഞു പോകും. നമ്മൾ ഓരോ ദിവസവും അതിനെ പരിപാലിച്ച് കൊച്ചുപിള്ളേരെ നോക്കുന്നത് പോലെ തന്നെ ഈ കരിയാപ്പ് നമ്മൾ നോക്കിയാൽ മാത്രമേ അതുകൊണ്ട് പ്രയോജനപ്പെടുകയുള്ളൂ. ഈസി ആയിട്ട് നമുക്ക് വളർത്താൻ പറ്റുന്ന ഒരു സാധനമാണ് ഈ കരിയാപ്പ്.
ഇതിപ്പോ നമ്മുടെ ബാൽക്കണി, ടെറസ് അവിടെയൊക്കെ വളർത്തായിരിക്കും അല്ലേ?
ആ പിന്നെ തീർച്ചയായിട്ടും എപ്പോഴും നമുക്ക് സൂര്യൻ കിട്ടുന്ന ആ സ്ഥലത്തോട്ട്, ഇനിയിപ്പം പെരയ്ക്കകത്താണെങ്കിലും ജനൽ തുറന്നിട്ട് സൂര്യൻ കിട്ടുന്ന ആ സ്ഥലത്തോട്ട്, പ്രത്യേകിച്ച് നമ്മുടെ റോമിൽ ഇഷ്ടം പോലെ രാവിലെ തണുപ്പ് കാലത്ത് ഡിസംബറിൽ വരെ ഒരു 10 മണി വരെ നമുക്ക് വെയിൽ കിട്ടും രാവിലെ. ഒരു ചെറിയ സൂര്യപ്രകാശം അടിപ്പിക്കണം എന്നുള്ളതാണ് ഇതിന്റെ മെയിൻ ഉദ്ദേശം. ഇതിപ്പം നമുക്ക് ഏതാണ്ട് ഒരു 15 വർഷമായി കരിയാപ്പ. നമ്മൾ ഓരോ വർഷവും ഇതിന്റെ ചട്ടി മാറി മാറി.
ഓ, 15 വർഷമായി അല്ലേ?
ആ അപ്പൊ ചട്ടിക്കകത്തായതുകൊണ്ടാ ഈ കരിയാപ്പ് ഇങ്ങനെ നിൽക്കുന്നത്. ഇതിപ്പോ നമുക്ക് 12 മാസം ഇതിൽ നിന്ന് നമുക്ക് ഇല കിട്ടും.
ഇപ്പൊ ഇതിന്റെ ഈ വലിയ ചെടി പിന്നെ ചട്ടി മാറ്റേണ്ട കാര്യമുണ്ടോ ഇതിന്റെ?
ആ ഇനിയിപ്പോ ഇത് ചട്ടി മാറ്റേണ്ട ആവശ്യമില്ല. ഇപ്പൊ ഏറെക്കുറെ നമുക്ക് ഇത് വലിയ ചട്ടി ഇനി ഇവിടെ കിട്ടാനുമില്ല.
അതിനകത്ത് വരും. ആ ഓക്കെ. ഇത് നമ്മളുടെ ഇവിടുത്തെ മണ്ണിൽ നടാൻ നോക്കിയിട്ടുണ്ട്, നട്ടാൽ പിടിക്കുമോ?
ആ മണ്ണ് ഇനി ചിലപ്പം കുഴിച്ചു വെച്ചാൽ കിട്ടത്തുള്ളൂ. കാരണം ഇതിപ്പോ ഒരു 10-15 വർഷമായ തയ്യല്ലേ. എന്നിട്ട് തണുപ്പ് കാലം ഐസ് വീഴാതെ നോക്കിയാൽ മതി, മൂടിയിട്ടാൽ മതി, പിടിച്ചോളൂ.
ആ ഓ.
ഇനി അത് കണ്ടില്ലേ പടവലങ്ങ കിടക്കുന്നു. ഏത് സാധനം ഇവിടെ ഉണ്ടാവും.
ഇത് നല്ല നാട്ടിലെ പോലെയാണ് അല്ലേ?
ആ പിന്നെ നല്ല എരിവുള്ള മുളകാ, ഒരു രണ്ടെണ്ണം മതി.
കൂടുതൽ വിശേഷങ്ങളും കണ്ടെത്തലുകളും അറിയുവാൻ IndianXclusive channel subscribe ചെയ്യൂ. Indian Exclusive, exclusive discoveries of the world.